പൂക്കോയ തങ്ങൾ ഹോസ്പിസ് പാലിയേറ്റീവ് ഹോം കെയർ യൂണിറ്റ് Kasaragod മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ത്രിദിന വളണ്ടിയർ ക്യാമ്പിന് തുടക്കമായി. മുസ്ലിം ലീഗ് സംസ്ഥാന committee treasurer C T Ahmed Ali camp ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
പൂക്കോയ തങ്ങൾ ഹോസ്പിസ് പാലിയേറ്റീവ് ഹോം കെയർ യൂണിറ്റ് Kasaragod മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ത്രിദിന വളണ്ടിയർ ക്യാമ്പിന് തുടക്കമായി. ഹോട്ടൽ സിറ്റി ടവറിൽ നടന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന committee treasurer C T Ahmed Ali camp ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് കെയർ മേഖലയിൽ സമർപ്പിത സേവനങ്ങളുമായി സജീവമായ പി ടി എച്ച് പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷററും പി ടി എച്ച് കാസർഗോഡ് മണ്ഡലം ചെയർമാനുമായ പി എം മുനീർ ഹാജി അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ മൊയ്തീൻ കൊല്ലമ്പാടി സ്വാഗതം പറഞ്ഞു. പി ടി എച്ച് കാസർഗോഡ് മണ്ഡലം കമ്മിറ്റിയുടെ കീഴിൽ രണ്ടാമത്തെ വളണ്ടിയർ പരിശീലന ക്യാമ്പാണ് നടന്നുവരുന്നത്. സാമൂഹിക പ്രതിബദ്ധതയുള്ള സേവന താൽപ്പര്യമുള്ള വളണ്ടിയർമാരെ സജ്ജരാക്കുക എന്നതാണ് ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാന്ത്വന പരിചരണ മേഖലയിൽ പ്രശംസനീയ പ്രവർത്തനങ്ങളുമായി മുന്നേറുന്ന പി ടി എച്ചിന് കീഴിൽ സംസ്ഥാനമൊട്ടാകെ അൻപതോളം യൂണിറ്റുകൾ പ്രവർത്തിച്ചു വരുന്നു. നൂറ്റിയേഴാമത്തെ ക്യാമ്പാണ് ഇപ്പോൾ കാസർഗോഡ് മണ്ഡലത്തിൽ നടന്നുവരുന്നത്. പരിപാടിയിൽ മുസ്ലിം ലീഗ് കാസർഗോഡ് മണ്ഡലം general secretary T M Iqbal, treasurer K B Kunhamu Haji, secretary K A Abdulla Kunhi, Jaleel Koya, Iqbal Cheroor, Siddique Bekal, Kabeer Cherkala, A P Shamsuddin, Siddique Chakkara, Habeeb Chettumkuzhi, B Fathima Ibrahim, Hameed Manjampara, Naimunnisa, Shahida, Moosa Basid തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.